ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആകർഷണ വലയത്താൽ നിറഞ്ഞ ലോകത്തിലാണ് ഇന്ന് നാം എല്ലാവരും. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഇന്നും ദൈവത്തിൻ്റെ ആകർഷണ വലയത്തിൽ നിന്ന് മനുഷ്യരെ അകറ്റുന്ന ശക്തികൾ പലതുമുണ്ട്. സൗന്ദര്യം, ആഡംബരം, ലഹരി വസ്തുക്കൾ, ബന്ധങ്ങൾ തുടങ്ങിയ പലതും ഇന്നിൻ്റെ ആകർഷണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ലോകം മുഴുവനെയും തന്നിലേക്ക് ആകർഷിച്ചവനും എന്നേക്കും ആകർഷിച്ചു കൊണ്ടിരിക്കുന്നവനുമാണ് ഈശോ മിശിഹ. എന്താണ് അവൻ്റെ ആകർഷണത്തിൻ്റെ പ്രത്യേകത? ലോകം വെറുക്കുന്നതിനെ അവൻ സ്വീകരിച്ചു. എളിമ, സഹനം, ക്ഷമ, ദാരിദ്ര്യം, നിഷ്കളങ്ക സ്നേഹം, നന്മയുടെ പൂർണ്ണത. ഈ നോമ്പുകാലത്തിൽ നമുക്കും ഈശോയുടെ ആകർഷണ വലയത്തോട് ചേർന്നിരിക്കാം. ആമേൻ.